വളരെ സിമ്പിളായിട്ട് ഡെയിലി ആപ്പ് Open ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് 40 രൂപയും അതുകൂടാതെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് 300ഉം 500ഒക്കെ കിട്ടുന്നൊരു അടിപൊളി ലൂട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു 40 രൂപയും കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 300ഉം 500ഉം ഒക്കെ വിഡ്രോ അടിച്ചെടുക്കാനും പറ്റുന്നതായിരിക്കും. സോ ഇതിൻ്റെ ഒരു പ്രൂഫ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ലാസ്റ്റ് ഭാഗം വെക്കുക, ഏറ്റവും ലാസ്റ്റ് വെക്കുക. ഏറ്റവും ലാസ്റ്റ് ഒരു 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 മിനിറ്റൊക്കെ നോക്കിയാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പോയി ലാസ്റ്റ് ഒരു മിനിറ്റ് നോക്കാം. അവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പ്രൂഫ് ഇട്ടിട്ടുണ്ട്, അവർക്ക് കിട്ടിയിട്ടുള്ള എമൗണ്ട്, അവർക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു 300, 500ഉം അതേപോലെ തന്നെ 40 രൂപയുടെ ഒക്കെ പ്രൂഫ് അവിടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് പോയി കണ്ടാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, പക്ക ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ലൈവായിട്ട് തന്നെ പറയുന്നത്. ഇതൊരു കിടിലൻ സംഭവമാണ്, ആരും മിസ് ചെയ്ത് കളയരുത്. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇതിനകത്ത് നമുക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല, നമുക്ക് ടാസ്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഇതിനകത്തേക്ക് പാൻ കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജസ്റ്റ് UPI ഡിയിലേക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് വരും. ബാക്കിയൊക്കെ സിമ്പിളാണ്. സിമ്പിളാണോ സിമ്പിൾ. നിങ്ങൾ വിചാരിക്കും സർവേ ചെയ്യണം, ടാസ്ക് ചെയ്യണം, അതൊന്നും ചെയ്യണ്ട. സിമ്പിളാണ് സംഭവം, സിമ്പിളാണ്. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവത്തില്ല. സോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണും. ഓക്കെ, അപ്പം ആരും മിസ് ചെയ്ത് കളയരുത്. കിടിലൻ ഓഫറാണ്, ഇതൊരു ഓഫറാണ്, കിടിലൻ ഓഫറാണ്. സോ ആരും മിസ് ചെയ്ത് കളയരുത്. ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. സോ അടിപൊളി ലൂട്ടാണ്. ഞാൻ ഇനി പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലത്തെ കിടിലൻ കിടിലൻ ലൂട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഈ ഒരു വർക്കിംഗ് ആയിട്ടുള്ള ഇതേപോലത്തെ ഓഫേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ അവിടെ ജോയിൻ ചെയ്യുക. എല്ലാത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. സോ ഞാൻ ഇനി കൂടുതൽ പറഞ്ഞ് നീട്ടേണ്ടതല്ലോ, നമുക്ക് തന്നെ നമ്മളെ വീഡിയോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്റർഫേസ്. അപ്പോൾ നമ്മൾ താഴെ ഓഫർ ലിങ്ക് എന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഇന്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ വരിക. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ UPI ID enter ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിവിടെ നിങ്ങൾ UPI ID enter ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേയുടെ, ഫോൺ പേ ഉണ്ടെങ്കിൽ ഫോൺ പേയുടെ, പേടിഎം ഉണ്ടെങ്കിൽ പേടിഎമ്മിൻ്റെ, പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് പിന്നെ ഫാം പേ അങ്ങനെയൊക്കെയുള്ള UPI, ഏത് UPI ഡിയിലെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്ന ഏത് UPI ഡിയിലും നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. ആ UPI ഡിയിലേക്കായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് കിട്ടുക. ഓക്കെ, അതുകൂടാതെ ഇപ്പോൾ പേടിഎം വാലറ്റ് യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവരാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ പേടിഎം നമ്പർ ഇവിടെ അടിച്ചു കൊടുത്തിട്ട് ഡോട്ട് ഇട്ടിട്ട് വാലറ്റ് അറ്റ് പേടിഎം അടിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൻ വേണമെങ്കിൽ SMS ID എഴുതി കാണിച്ചു തരാം. പേടിഎം വാലറ്റ് യൂസേഴ്സിന് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പേടിഎം വാലറ്റിലേക്ക് ക്യാഷ് കിട്ടും. ഓക്കെ, അപ്പം ഈ ഒരു ഓഫർ UPI ഉള്ളവർക്കും ചെയ്യാൻ പറ്റും, പേടിഎം വാലറ്റ് ഉള്ളവർക്കും ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ നിങ്ങൾ UPI ID കൊടുക്കുക, സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇതേപോലെ ഒരു ഇന്റർഫേസിലേക്ക് വരും. നമ്മളൊരു വെബ്സൈറ്റിലേക്ക് പോകും. വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ഇവിടെ ആയിട്ട് യെസ് എന്ന് പറഞ്ഞ ഒരു ടിക്ക് ഓപ്ഷൻ ഉണ്ട്. അതേപോലെ താഴെയായിട്ടൊരു ടിക്ക് ഓപ്ഷൻ ഉണ്ട്. ആ രണ്ട് ടിക്ക് ഓപ്ഷൻ കൊടുത്തതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ I accept എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ പോകുന്നത് ഈ ഒരു പേജിലേക്കായിരിക്കും. ഇവിടെ നിങ്ങളെ ഫസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, ഇമെയിൽ ID അടിച്ചു കൊടുക്കുക, റീജിയൻ ഏതാണെന്ന് അടിച്ചു കൊടുക്കുക, അവിടുത്തെ പോസ്റ്റൽ കോഡിന്റെ നമ്പർ അടിച്ചു കൊടുക്കുക, പോസ്റ്റൽ കോഡ് എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് കോഡ് അടിച്ചു കൊടുക്കുക, ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക.
പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പേരടിക്കുക, അറ്റന്നിടുക, ഒരു 4 രീതി നമ്പർ കൊടുക്കുക. അത് ഓർമ്മിച്ചിരിക്കണം. ആ ഒരു പാസ്വേഡ് നിങ്ങൾ മറന്നു പോകരുത്. ആ പാസ്വേഡിനെ കൺഫേം ആയിട്ട് ഇവിടെ കൊടുക്കുക. ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ക്ലിക്ക് ചെയ്തിട്ട് ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ കൊടുക്കുക. ആ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഒരു ആൻസർ ആയിട്ട് കൊടുക്കുക. കാരണം ചിലപ്പോൾ നമുക്ക് പാസ്വേഡ് മറന്നു പോയി കഴിഞ്ഞാൽ ഈ സെക്യൂരിറ്റി ആൻസർ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ജെൻഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജെൻഡർ കൊടുക്കുക, ഏജ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെയായിട്ട് ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ കാണാൻ പറ്റും. ആ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞ പാനലിലേക്ക് നമ്മൾ ചെല്ലും. ഒരു ഗൂഗിൾ പ്ലേയുടെ ഇന്റർഫേസിലേക്ക് ചെല്ലും. അവിടെ നമ്മൾ ഈ ഒരു ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് Open ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് അഗ്രി എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. അഗ്രി ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയായിട്ട് നെക്സ്റ്റ് ബട്ടൺ കാണാൻ പറ്റും. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് ടെക്നോളജി എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്തായിട്ട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് ഇവിടെ ആയിട്ട് മൊബൈൽ എക്സ്പ്രഷൻ്റെ ഇവിടെ ഓഫ് കാണാൻ പറ്റും. ആ ഓഫ് ക്ലിക്ക് ചെയ്ത് അത് ഓൺ ചെയ്ത് കൊടുക്കുക. അത് ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന ഈ ഒരു സ്റ്റെപ്പാണ് നെക്സ്റ്റ് എന്നടിച്ചിട്ടുള്ള സ്റ്റെപ്പ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഇതേപോലെ ഇന്റർഫേസിലേക്കായിരിക്കും വരിക. ഇവിടെ നിങ്ങൾ ഇവിടെ കാണാൻ പറ്റും ക്രെഡൻഷ്യൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞു. ഓക്കെ, ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ സർട്ടിഫിക്കറ്റ്സ് ഫ്രം സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ CA certificate കൊടുക്കുക. CA certificate കൊടുത്തിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫയൽസിലേക്ക് ഓട്ടോമാറ്റിക്കലി Open ആവും. അവിടെ നിങ്ങളുടെ മൊബൈൽ എക്സ്പ്രഷൻ CA recent പോയാൽ മതി, റീസെന്റ് കാണാം. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും your installation is complete, you are an active member of mobile expression എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നിങ്ങളിവിടെ ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ബാക്കിൽ നിന്ന് ആപ്പിൽ നിന്ന് ബാക്കായി പോകും. ആപ്പിൽ നിന്ന് ബാക്കായി പോയിട്ട് ഒന്നുകൂടെ ആപ്പിൽ ക്ലിക്ക് ചെയ്ത് കയറുമ്പോൾ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ ചെല്ലുന്നത്. ഇവിടെ നിങ്ങളൊരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നിങ്ങളൊരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ മൊബൈൽ എക്സ്പ്രഷൻ 5 ഡേയ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തിട്ടുള്ള UPI IDയിലോട്ട് 1 രൂപ വന്നിട്ടുണ്ടാവും. ഒരു 5-10 മിനിറ്റ്, എനിക്കൊരു 5 മിനിറ്റിനുള്ളിൽ വന്നു. അപ്പം നിങ്ങൾക്ക് ഒരു 10 മിനിറ്റിനുള്ളിൽ വരും, ഉറപ്പായിട്ടും വരും. അപ്പം 10 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു 1 രൂപ നിങ്ങളുടെ കൊടുത്തിട്ടുള്ള UPI IDയിലേക്ക് നിങ്ങൾക്ക് റിസീവ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് 1 രൂപ നിങ്ങളുടെ UPI IDയിലേക്ക് ഒരു 10 മിനിറ്റിനുള്ളിൽ റിസീവ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ തുടർന്ന് ചെയ്യാൻ പറ്റും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു 40 രൂപ ആ ഒരു 300 രൂപയ്ക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വെക്കുക. 1 രൂപ വന്നെങ്കിൽ മാത്രമേ, അതായത് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ആപ്പിൽ നിങ്ങൾ ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു 1 രൂപ നിങ്ങളെ UPI IDയിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഇത് ചെയ്യാവൂ. ഇനിയിപ്പോൾ 1 രൂപ 10 മിനിറ്റിനുള്ളിൽ വന്നില്ലെങ്കിലും ആപ്പ് ഫോണിൽ 24 മണിക്കൂർ ഇട്ടേക്കാം. 24 മണിക്കൂറാണ് ചിലപ്പം വന്നെന്നിരിക്കുക 1 രൂപ വരാത്തവർക്ക്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് ചെയ്യാനായിട്ട് വരും ബാക്കി കാര്യങ്ങൾ. അപ്പം ഇപ്പോൾ 1 രൂപ കിട്ടി ഇന്ന്. ഓക്കെ, ഇന്ന് 1 രൂപ കിട്ടി. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 രൂപ കിട്ടിയതിന് ശേഷം പറഞ്ഞുതരാവേ.
അതായത് 1 രൂപ കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നിങ്ങൾ അടുത്ത ദിവസം മുതൽ ഡെയിലി രാവിലെ മൊബൈൽ എടുക്കുമ്പോൾ ഈ ഒരു ആപ്പിൽ ക്ലിക്ക് ചെയ്ത് ആപ്പിൽ കയറി ഒരു ഡെയിലി ഒരു 2 മിനിറ്റ് ഈ ഒരു ആപ്പിൽ വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഡെയിലി നിങ്ങൾ രാവിലെ മൊബൈൽ നോക്കുമല്ലോ, ആ മൊബൈൽ നോക്കുന്ന സമയത്ത് നിങ്ങൾ ഡെയിലി രാവിലെ കയറിയിട്ട് ആപ്പ് ഒന്ന് Open ചെയ്ത് ഒരു 2 മിനിറ്റ് വെക്കുക. പരിപാടി ക്ലോസ്, നിങ്ങൾക്ക് സംഭവം സെറ്റാവും. അതായത് ഇത്രയുള്ള പരിപാടി. ഡെയിലി രാവിലെ കയറുക. ഒരു 5 ദിവസത്തേക്കാണ്. നിങ്ങൾ എന്നാണോ ചെയ്ത് എന്നാണോ 1 രൂപ വരുന്നത് അതിൻ്റെ അടുത്ത ദിവസം മുതലുള്ള അടുത്ത 5 ദിവസങ്ങൾ. ഓക്കെ, ആ ഒരു 5 ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ നിങ്ങളൊന്ന് എഴുന്നേറ്റ് ഒരു ആപ്പ് ഒന്ന് 2 മിനിറ്റ് Open ചെയ്ത് വെക്കുക. എന്നിട്ട് ആപ്പ് റീസെൻറ്റ് ചെയ്ത് മാറ്റി ആപ്പ് ഫോണിൽ തന്നെ ഇട്ടിരിക്കുക 5 ദിവസം. 5 ദിവസം കഴിഞ്ഞ് 5 ദിവസം നിങ്ങൾ Open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പരിപാടി കഴിയും. ഇത്രയുള്ള പരിപാടി. പിന്നെ ഇതിനകത്ത് വേറൊരു 300 രൂപ കിട്ടുന്ന വേറൊരു ഓഫറുണ്ട്. അതാണ് 40 രൂപ കിട്ടുന്നത് മറ്റേ 5 ദിവസം Open ചെയ്യുന്നതിന്. അതിൻ്റെ 40 രൂപ നിങ്ങൾ 5 ദിവസം Open ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ പേയ്മെന്റ് കിട്ടും. ആ പേയ്മെന്റ് കിട്ടുന്ന സമയത്ത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അറിയും കേട്ടോ. അപ്പം നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് മസ്റ്റായിട്ട് നിൽക്കുക. അതുകൂടാതെ നിങ്ങൾക്കൊരു 300 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇവിടെ ക്രെഡിറ്റ്സ് ഇങ്ങനെ കയറും. നിങ്ങളെ ഫോണിൽ ഈ ആപ്പ് കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ക്രെഡിറ്റ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ക്രെഡിറ്റ്സ് കൂടി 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 ഒരു 300 800 ക്രെഡിറ്റ്സ് എങ്ങാണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ആഴ്ചയിൽ എത്ര ക്രെഡിറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ ഡെയിലി എന്തോ ക്രെഡിറ്റ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ക്രെഡിറ്റ്സ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ക്രെഡിറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വന്നതിന് ശേഷം നിങ്ങൾക്കത് ഇവിടുന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും നിങ്ങളെ UPI ഡിയിലോട്ട്. ഓക്കെ, സിമ്പിളാണ്. സോ ഇത് വിഡ്രോ ചെയ്ത ഒരുപാട് പേരുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ക്രെഡിറ്റ്സ് നിങ്ങൾക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് റിവാർഡ്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അത് റെഡീം ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഡബിൾ ഓഫറാണ്. നിങ്ങൾക്ക് ഇത് 5 ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് വെച്ച് ഡെയിലി Open ചെയ്ത് കഴിഞ്ഞാൽ തന്നെ 40 രൂപ കിട്ടും. അതുകൂടാതെ ഇതിനകത്ത് ക്രെഡിറ്റ്സ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അത് വിഡ്രോ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ സിമ്പിൾ ഓഫറാണ്. സോ ആരും മിസ് ചെയ്ത് കളയരുത്, നിങ്ങൾ ഇപ്പം തന്നെ ചെയ്യുക. പിന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഇതാണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ മസ്റ്റ് ആയിട്ട് തന്നെ. കാരണം നിങ്ങൾക്ക് ഇതിനകത്ത് ജോയിൻ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. കാരണം ഇതിനകത്ത് നിങ്ങൾ വീഡിയോ നമ്മൾ ചെയ്യാത്ത ഒരുപാട് ലൂട്ട്സിനകത്ത് ഇരുന്നുണ്ട്. അതിനകത്ത് വേണം 100 രൂപയുടെ ലൂട്ട്സ്, 150 രൂപയുടെ ലൂട്ട്സ് ഒക്കെ നമ്മൾ ആ വീഡിയോ ചെയ്യാത്ത സാധനങ്ങൾ ഇതിനകത്ത് ഇരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ, നമ്മൾ ടെലിഗ്രാം ചാനൽ കയറി കഴിഞ്ഞാൽ ഇതുവഴി ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ഓക്കെ, മസ്റ്റായിട്ട് ഇവിടെ ജോയിൻ ചെയ്യുക. ഒരുപാട് പേര് ഉണ്ടാക്കി ക്യാഷ് ഉണ്ടാക്കുന്ന, അതേപോലെ ഒരുപാട് പേര് പ്രൂഫ് അയക്കുന്നുണ്ട് അതിൻ്റെ കഥ. ഇവിടെ എല്ലാം അതിൻ്റെ ഒക്കെ പ്രൂഫ് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ കയറുക. അതേപോലെ തന്നെ ഇതിന്റെ പേയ്മെന്റ് അയക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നതായിരിക്കും ഇതിനകത്ത് നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പോൾ നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ ഉറപ്പായിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും ജോയിൻ ആവണം. ഓക്കെ, അപ്പം ആരും മിസ് ചെയ്താലും നിങ്ങൾ മസ്റ്റായിട്ടും ജോയിൻ ആവുക. പിന്നെ ഈ ഒരു ഓഫർ നിങ്ങൾ മസ്റ്റായിട്ട് എല്ലാവരും കംപ്ലീറ്റും ചെയ്യുക. കിടിലൻ ഓഫറാണ്. സോ ആരും മിസ് ചെയ്താലും നിങ്ങൾ മസ്റ്റായിട്ട് ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഈ ഒരു ഓഫറും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും കാണാം. Good bye.
Guys, ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അയച്ചു തന്ന പ്രൂഫുകളൊക്കെയാണ്. അതായത് ഇത് നമ്മൾ മുമ്പേ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു ഓഫറാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആമസോൺ ഗിഫ്റ്റ് കാർഡും കിട്ടും, അതേപോലെ തന്നെ എമൗണ്ട് കിട്ടും, 40 രൂപയും കിട്ടും. അപ്പം ആമസോൺ ഗിഫ്റ്റ് കാർഡ് 500 രൂപയുടെ അല്ലെങ്കിൽ 300 രൂപയുടെ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര വേണമെങ്കിലും 500 ആയാലും 300 ആയാലും വിഡ്രോ ചെയ്യാം. ഞാൻ വീഡിയോയിൽ പറഞ്ഞ കണക്ക് നിങ്ങൾ ചെയ്താൽ മതി, വേറെ വിഷയമൊന്നുമില്ല. നിങ്ങൾക്ക് വലിയ ടാസ്കോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെയൊക്കെ പ്രൂഫാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സബ്സ്ക്രൈബേഴ്സിന് കിട്ടുന്ന 40 രൂപയുടെ പ്രൂഫും ഞാൻ കാണിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ.
കാണാൻ പറ്റും. 500 രൂപയുടെയും 300 രൂപയുടെ ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഗിഫ്റ്റ് കാർഡ് കണ്ടിട്ടുണ്ട്. അപ്പം എന്തായാലും സെറ്റ് ലൂട്ടാണ്. എല്ലാവരും ഇപ്പം തന്നെ മാക്സിമം ലൂട്ട് ചെയ്യാൻ നോക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ എന്തായാലും മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. സോ അടിപൊളി ലൂട്ടാണ്, ചെയ്യാത്തവർ ചെയ്യുക.